റയാൻസ് വെൽ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അത് കുറച്ചുനാൾ മുൻപ് മാതൃഭൂമി ബുക്സ് റയാന്റെ കിണർ എന്ന പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത് വർഷങ്ങൾക്ക് മുൻപ് കാനഡയിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന റയാൻ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ കഥയാണ്. വളരെ ചുരുക്കി പറഞ്ഞാൽ, ഒരിക്കൽ ക്ലാസ്സിലെത്തിയ അധ്യാപിക പല കാര്യങ്ങളും കുട്ടികളുമായി ചർച്ച ചെയ്യുന്നതിനിടയിൽ അവിടെ പറഞ്ഞു, ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഒരു കിണർ കുഴിക്കണമെങ്കിൽ പോലും എഴുപത് ഡോളർ വേണം എന്ന് പറഞ്ഞു അത്രേ. ആ ക്ലാസ്സിൽ പഠിച്ച ആ ഒന്നാം ക്ലാസ്സുകാരനായ റിയാൻ അന്ന് വീട്ടിലെത്തി തന്റെ രക്ഷിതാക്കളോട് പറഞ്ഞു, എനിക്കൊരു എഴുപത് ഡോളർ വേണം. അപ്പൊ റിയാന്റെ മാതാപിതാക്കൾ എന്തിനാണ് എഴുപത് ഡോളർ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കിണർ കുഴിക്കാൻ വേണ്ടിയാണ്. അപ്പൊ കുട്ടിയുടെ ഒരു തമാശ എന്ന് മാത്രമേ രക്ഷിതാക്കൾ അത് കണക്കാക്കിയുള്ളൂ. അവരാ കുട്ടിയോട് പറഞ്ഞു, അങ്ങനെ എഴുപത് ഡോളറായിട്ട് തരാൻ പറ്റില്ല, ഈ വീട്ടിലെ ജോലിയിലൊക്കെ സഹായിക്കണം, അങ്ങനെ സഹായിച്ചു കഴിഞ്ഞാൽ ശമ്പളമായിട്ട് ഓരോ ഡോളർ തരും എന്ന് പറഞ്ഞു. അന്ന് മുതൽ ആ കുട്ടി വീട്ടിലെ കൊച്ചു കൊച്ചു ജോലികളിൽ രക്ഷിതാക്കളെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് മാസം കൊണ്ട് എഴുപത് രൂപ എഴുപത് ഡോളർ സമാഹരിച്ചു വന്നു. എഴുപത് ഡോളറുമായി ക്ലാസ് അധ്യാപികയെ സമീപിച്ച്, അപ്പൊ ക്ലാസ് അധ്യാപികയും അപ്പോഴാണ് താൻ ക്ലാസ്സിൽ പറഞ്ഞ ഒരു കാര്യത്തിന് ഇങ്ങനെയൊരു തുടർച്ചയുണ്ടായി എന്ന് മനസ്സിലാക്കിയത്. ആഫ്രിക്കയിലെ ചില ഫൗണ്ടേഷനുകളുമായി ബന്ധപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത് എഴുപത് ഡോളറൊന്നും പോരാ, രണ്ടായിരം ഡോളർ വരും. ടീച്ചർക്ക് എങ്ങനെയോ തെറ്റായ വിവരം കിട്ടിയതായിരുന്നു. പക്ഷെ അന്ന് മുതൽ ഈ കുട്ടി രണ്ടായിരം ഡോളർ സമാഹരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമത്തിലായി. ജോലി ചെയ്തും രണ്ടായിരം ഡോളർ സമാഹരിച്ചു. അങ്ങനെ ആഫ്രിക്കൻ രാജ്യമായ ഉഗാണ്ടയിലെ ഒരു സ്കൂളിൽ റയാൻ മുൻകൈ എടുത്തുകൊണ്ടൊരു കിണർ യാഥാർത്ഥ്യമായി. അതിന്റെ വാർത്ത ലോകം മുഴുവൻ അറിഞ്ഞു. അപ്പൊ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ സംരംഭത്തിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പരിശ്രമത്തിന് പിന്തുണയുമായി ഒരുപാട് പേർ പ്രോത്സാഹനവുമായി വന്നു. അങ്ങനെ റയാൻസ് വെൽ ഫൗണ്ടേഷൻ എന്ന പേരിലൊരു ഫൗണ്ടേഷൻ ലോകത്ത് രൂപീകരിക്കപ്പെട്ടു. അവർ ദശലക്ഷക്കണക്കിന് മില്യൺ ഡോളറിന്റെ ശുദ്ധജല വിതരണ പദ്ധതികളാണ് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. റയാൻ ഇപ്പോൾ വലിയ കുട്ടിയായി മാറി.